Hi friends, welcome to Aboona's Home. നമ്മൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത്, ഇപ്പം ഇനിയിപ്പോൾ നോമ്പൊക്കെ വരാൻ വേണ്ടി പോകില്ലേ, അതുപോലെ തന്നെ നമ്മളെന്തെങ്കിലുമൊക്കെ കറികൾ ഉണ്ടാക്കുമ്പോൾ അതിൽ ടേസ്റ്റിൽ എവിടെയെങ്കിലും ഇച്ചിരി കുറവ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ പൊടിക്കൈയായിട്ട് ചേർക്കുന്നതാണ് ആ ഒരു masalakoottu. അതിങ്ങനെ പൊടിച്ച് വെച്ചിട്ട് അതിങ്ങനെ ചേർത്ത് ഒന്ന് കറി എടുത്തു കഴിഞ്ഞാൽ സംഭവം അടിപൊളിയായിരിക്കും. ഇപ്പം ബീഫ് കറിയും ബീഫ് ഫ്രൈയും ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും ഇതൊരു ഇച്ചിരി അങ്ങ് ചേർത്ത് കഴിഞ്ഞാൽ സംഭവം അടിപൊളിയായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ആ റെസിപ്പിയിലേക്ക് അങ്ങ് പോകാം, കാണാം ആ മനോഹര കാഴ്ചകൾ.
ഈ മസാല തയ്യാറാക്കാനായിട്ട് വേണ്ട INGREDIENTS ആണ് പട്ട, ഗ്രാമ്പു, തക്കോലം, ഏലക്ക, കുരുമുളക്, പിന്നെ പെരുംജീരകം. നമ്മളിതെല്ലാം ഉണ്ടാക്കുന്നുണ്ടല്ലോ, എല്ലാം സെപ്പറേറ്റായിട്ട് നമുക്ക് ചട്ടിയിൽ ചൂടാക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് എല്ലാം കൂടി പൊടിച്ചെടുക്കാം. നമുക്ക് ഈ വലിയ പട്ട കഷ്ണങ്ങൾ ചെറുതാക്കി ഇങ്ങനെ ഒടിച്ചിട്ട് കൊടുക്കാം. ഇനി തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി അടുത്തത് ഗ്രാമ്പു, കുരുമുളക്, ഏലക്ക, അവസാന ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നമ്മുടെ പെരുംജീരകം ചേർത്ത് കൊടുക്കുക. ഗൈസ്, അങ്ങനെ നമ്മൾ ചൂടാക്കിയെടുത്ത ഓരോ ഐറ്റംസ് നമ്മൾ ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിലേക്ക് ഇത് പെരുംജീരകം കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതെല്ലാം കുറേശ്ശെയായിട്ട് പൊടിച്ചെടുക്കാം. ഇടയ്ക്ക് നമ്മളിതൊന്ന് തുറന്ന് നോക്കണം പൊടിഞ്ഞിട്ടുണ്ടാകും. കുറച്ചും കൂടി ആവാനുണ്ട്. അങ്ങനെ നല്ലപോലെ പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇതൊരു പേപ്പറിനകത്തേക്ക് നമുക്കിടാം. അത്യാവശ്യം നല്ല ചൂടുള്ളതുകൊണ്ട് ഇതൊന്ന് ആറണം. ഇനി നമുക്ക് പെരുംജീരകം പൊടിച്ചെടുക്കാം. നേരത്തെ തയ്യാറാക്കി വെച്ച പൊടിയിലേക്ക് നമ്മുടെ പെരുംജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്യാം. നല്ലപോലെ ചൂടാറിയതിന് ശേഷം നമുക്കിത് ഒരു പാത്രത്തിനകത്തേക്ക് ഇത് മാറ്റാം.
അപ്പോൾ ഗൈസ്, ഫൈനലി നമ്മുടെ masalakoottu ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ചേ ഉള്ള സംഭവം. ഇതിപ്പോൾ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത്രയും മതി. ഇതിനെ കുറേശ്ശെ ചേർത്തിട്ടാണ് നമ്മളതിനകത്ത് ആ ടേസ്റ്റ് ബാലൻസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിലുണ്ടാക്കി നോക്കണം. ഇനി അതുപോലെ തന്നെ നിങ്ങൾ ഈ കാണുന്ന മെത്തേഡിലാണോ ഉണ്ടാക്കുന്നത്, അതല്ല നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വേറെ ഒരു വെറൈറ്റിയിലാണോ അല്ലെങ്കിൽ അഡീഷണലായിട്ട് എന്തെങ്കിലുമൊക്കെ ചേർത്തിട്ടാണോ ഉണ്ടാക്കുന്നതെന്നുള്ളത് വീഡിയോയിൽ എന്താണെങ്കിലും കമൻറ്റ് ചെയ്യണം. ഞാൻ നോക്കട്ടെ വേറെ ഏതൊക്കെ രീതിയിൽ ആളുകൾക്ക് ഇത് ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.